ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഭീകരതയ്ക്ക് ഇന്ന് ഒരാണ്ട് തികയുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഹമാസ് ഭീകരർ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. നൗഷാദ് ഹായ്. ഹാം ഇന്ന് നേരത്തെ ഇല്ല, പതിനൊന്ന് മണിക്ക് ചിലപ്പോൾ സമയം ഉണ്ടെങ്കിൽ വരും. നല്ല മഴയുണ്ട്, എങ്ങാനും നെറ്റ് പോകാൻ സാധ്യതയുണ്ട്, പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് നേരത്തെ വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു വർഷം തികയുമ്പോൾ നഷ്ടങ്ങളും ലാഭങ്ങളും കൂട്ടിക്കിഴിക്കാൻ ഒന്നുമില്ല. പ്രത്യേകിച്ച് യുദ്ധം ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കെടുതി തന്നെയാണ്. ഒരു സൈനികന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ഒരു സാധാരണക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ശരി, നഷ്ടം നഷ്ടം തന്നെയാണ്. ആ നഷ്ടത്തിന്റെ ആഴം തൽക്കാലം നമുക്കാർക്കും അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കില്ല, അതിനും അപ്പുറമാണ്. അജയ് ഷാൻഡോ ഹായ് ഉണ്ടല്ലോ, ശരി, സന്തോഷം. ഇവിടെ ഇസ്ലാമിക ഭീകരതയുടെ ഒരാണ്ട് എന്ന് പറയുന്നതിന് പകരം നമ്മുടെ മുക്കാൽ വണ്ണൊക്കെ പറയുന്നത് ഇസ്രായേലിന്റെ വംശഹത്യക്ക് ഒരാണ്ട് എന്നാണ്. ആര് ആരെയാണ് വംശഹത്യ ചെയ്യാൻ ശ്രമിച്ചത് എന്ന് നമുക്ക് ഈ ഗ്രന്ഥം നോക്കുമ്പോൾ നമുക്കറിയാം. അതായത് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമപ്രകാരം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, അതായത് ബഹുദൈവാരാധകർ, മറ്റേ ഷിർക്ക് ചെയ്യുന്ന ആളുകൾ, ഇവരൊക്കെ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, അള്ളാഹുവിന്റെ ശത്രുക്കളാണ്, മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ്. അവരെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി അള്ളാഹു എന്തെല്ലാം രൂപത്തിലുള്ള മൊഞ്ചായ വർത്തമാനങ്ങളാണ് ഖുർആനിലൂടെ പറഞ്ഞ് അവരെ എക്സൈറ്റഡ് ആക്കുന്നത് ഖുർആൻ അറിയുന്നത് നമുക്കറിയാം. ഇന്ന് വ്യത്യസ്തമായ പരിഭാഷകളിൽ ഖുർആൻ ഇറങ്ങിയതോടെ ഈ പുസ്തകത്തിനകത്ത് ഈ രണ്ട് പുറം ചട്ടയ്ക്കകത്ത് എന്താണുള്ളത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇത് ലക്ഷണമൊത്ത മതേതര ഗ്രന്ഥമാണെന്നും നയൻ വൺ സിക്സ് സ്നേഹമാണ് പഠിപ്പിക്കുന്നതെന്നും മാനവികതയെക്കുറിച്ചുമൊന്നും മുസ്ലിങ്ങൾക്ക് ഇനിയും പറഞ്ഞ് അമുസ്ലിങ്ങളെ കബളിപ്പിക്കാൻ സാധിക്കില്ല. ആ വിധം ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കാഫിറുകളെ ഇല്ലായ്മ ചെയ്യണം, പതുങ്ങി ഇരുന്നിട്ടാണെങ്കിലും ശരി അവരുടെ പിരടി നോക്കി കാച്ചിക്കോണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഖുർആൻ പഠിപ്പിക്കുന്നത്. നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങൾ നിന്നിൽ ഭീകരത കാണണം, രൂക്ഷത കണ്ടെത്തണം. അവനെ സ്നേഹിക്കണമെന്നല്ല പഠിപ്പിക്കുന്നത്, അവനെ സഹോദരനായി കാണണമെന്നല്ല പഠിപ്പിക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഇന്ന മന്നാസു ഇഖ്വാ, മുസ്ലിങ്ങളല്ല ജനങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു വചനമെങ്കിലും ഈ ഗ്രന്ഥത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മാനവികതയുടെ ഗ്രന്ഥമാണിത് എന്ന് വാദിക്കാമായിരുന്നു. ഇപ്പൊ അതിനു പോലും സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാ? ഇതിനകത്ത് മുസ്ലിങ്ങളെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു, അവർ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പഠിപ്പിക്കുന്നു. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ന്യൂനത സംഭവിച്ചാൽ അത് നീ മറച്ചു വെക്കണമെന്ന് പഠിപ്പിക്കുന്നു. പക്ഷേ അങ്ങനെ നീ മുസ്ലിമിന്റെ ന്യൂനത മറച്ചു വെച്ചാൽ പരലോകത്തിൽ അള്ളാഹു നിന്റെ ന്യൂനത മറച്ചു വെക്കുമെന്ന് പഠിപ്പിക്കുന്നു. ഇവിടെ ആര ആരെയാണ് വംശഹത്യക്ക് പഠിപ്പിക്കുന്നത്? ലക്ഷണമൊത്ത വർഗീയതയും വിഭാഗീയതയും അന്യമത വിദ്വേഷവും പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥവും കയ്യിലെടുത്ത് കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖുമേനി നടത്തിയ പ്രഭാഷണം നമ്മൾ കണ്ടു. നമ്മളെല്ലാവരും ഇസ്രായേലർ എന്ന ജൂതന്മാരായിട്ടുള്ള പൊതുശത്രുവിനു എതിരെ ഒരുമിക്കേണ്ടുന്ന സാഹചര്യമാണിത്. അതുകൊണ്ട് ആ പൊതുശത്രുവിനെതിരെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഇറാനോടൊപ്പം നിന്ന് ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ കൂട്ടുനിൽക്കണമെന്നാ പറഞ്ഞത്. അങ്ങനെ കീലേരി അച്ചുവാകുന്നത് സ്വന്തം കഴിവിലും മികവിലും സാങ്കേതിക വിദഗ്ധത്തിലും വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. ഇസ്രായേല് മാത്രമല്ല, വാസ്തവത്തിൽ ലോകമൊന്നടങ്കം സ്തംഭിച്ചു നിന്ന ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി. പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന് തുടക്കം കുറിച്ച ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മകൾക്കാണ് ഇന്ന് ഒരു വർഷം തികയുന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും മാരകമായ ആക്രമണമാണ് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നടത്തിയത്. ഇസ്രായേലിൽ നടന്ന സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് മനുഷ്യന് സന്തോഷിക്കാൻ സാധിക്കുന്ന ഒരുപാട് സങ്കീർണതകളിലൂടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ മനുഷ്യന് ആനന്ദിക്കാൻ കിട്ടുന്ന ആ ദുഃഖങ്ങൾക്കൊക്കെ, ചിന്തകൾക്ക്, അവന്റെ വെപ്രാളങ്ങൾക്ക്, ധൃതികൾക്ക് അതിനൊക്കെ ഒന്ന് അവധി കൊടുത്ത് ഒരല്പമെങ്കിലും ഒന്ന് സന്തോഷിക്കാൻ സാധിക്കുന്ന നിമിഷങ്ങളുണ്ടെങ്കിൽ ആ സന്തോഷത്തെ മുറുകെ പിടിക്കുക. കാരണം സന്തോഷിക്കാൻ വളരെ കുറച്ച് സമയങ്ങളേ കിട്ടൂ. ബാക്കി നേരങ്ങളെല്ലാം നമ്മൾ ജീവിതത്തിന്റെ സങ്കീർണതകളിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചിരിക്കാൻ കിട്ടുന്ന ഏത് സമയവും സന്തോഷിക്കാൻ കിട്ടുന്നത് ഒരു നിമിഷാർത്ഥ നേരമാണെങ്കിൽ പോലും അത് നമ്മൾ മുറുകെ പിടിക്കണം എന്ന ആശയക്കാരിയാണ് ഞാനും. കാരണം ജീവിതം മുഴുവനും ദുഃഖിച്ച് വേദനിച്ച് കരഞ്ഞ് സങ്കടപ്പെട്ട് നമ്മളെ വേദനിപ്പിച്ചവരെ കുറിച്ച് ഓർത്ത് അങ്ങനെ കഴിച്ചു കൂട്ടാനുള്ളതല്ല നമ്മുടെ ജീവിതം. അതുകൊണ്ട് സന്തോഷിക്കാൻ സാധിക്കണം. നിരായുധരായ കുറെ സ്ത്രീകളും കുട്ടികളും, നിരപരാധികളാണവർ, നിസ്സഹായരാണവർ. അവർ ജീവിതത്തിന്റെ ഒഴിവ് സമയം ഒരു ആസ്വാദനം കണ്ടെത്തുന്നതിന് വേണ്ടി സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിലേക്ക് എത്തിച്ചേർന്നു ഇസ്രായേലിൽ.
അവരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരുപദ്രവപര നിരുപദ്രവപരമായിട്ടുള്ള ഒരു ആഘോഷം. അതിലാർക്കാണ് നൊന്തത്? അള്ളാഹു ഹറാമായി കാണുന്നു. സംഗീതം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കാമെന്ന് പറഞ്ഞ് നടക്കുകയാണ് നമ്മുടെ ബാലു അണ്ണാച്ചി. മ്യൂസിക് തെറാപ്പി വരെയുണ്ട്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ആ കുട്ടി ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്ന് ഡോക്ടർമാർ പോലും സംശയിച്ചിരുന്ന സാഹചര്യത്തിൽ അവന് ഇഷ്ടമുള്ള പാട്ട് കേൾപ്പിക്കാനൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവൻ അനക്കം സംഭവിക്കും, അവന് ഇഷ്ടമുള്ള ആളുകളുടെ ശബ്ദങ്ങൾ കേൾപ്പിക്കുക, ഇഷ്ടമുള്ളവരെ കുറിച്ച് വാതോരാതെ സംസാരിക്കുക, ഇതൊക്കെ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകവും പഠിച്ചിറങ്ങി അന്യ മനുഷ്യരെ നിന്ദിക്കാൻ വേണ്ടി മതത്തിന്റെ പേരിൽ മനുഷ്യർക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ? മനസ്സിലാകത്തില്ല. അപ്പൊ എന്തായിരുന്നാലും അതിന്റെ വാരാന്ത്യം ആഘോഷിക്കുന്നതിന് വേണ്ടി തടിച്ചുകൂടിയ ജനങ്ങൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി ആയിരക്കണക്കിന് റോക്കറ്റുകൾ പാഞ്ഞെത്തുന്നു. ഒരു ആഴ്ചയുടെ അന്ത്യമാണ്. ശരി, നമുക്കൊരല്പം സന്തോഷിക്കാമെന്ന് കരുതിയാണ് കുറെ സ്ത്രീകളും കുട്ടികളുമൊക്കെ അടങ്ങുന്ന കുറച്ച് ജനങ്ങൾ, ഏതാണ്ട് രണ്ടായിരത്തി നാനൂറോളം ആളുകളുണ്ടെന്ന് പറയപ്പെടുന്നത്. ഒരു കാര്യവുമില്ലാതെ ഒരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു ഹമാസുകാർ അവരെ അവിടെ ആക്രമിച്ചത്. ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് പാഞ്ഞെത്തിയത്. ഒരു നിമിഷം എന്താണ് ചുറ്റും സംഭവിക്കുന്നത് എന്നറിയാതെ ഇസ്രായേൽ അന്തം വിട്ടു നിന്ന ഒരു നിമിഷം. കാരണം ഒരു യുദ്ധത്തിന്റെയോ ഒരു ആക്രമണത്തിന്റെയോ ഒന്നും അലയൊലികളില്ല. ഒരു മുന്നറിയിപ്പുമില്ലാതെ സംഗീതം ആസ്വദിക്കാൻ വന്ന നിരാ നിരായുധരായ ആളുകൾക്കെതിരെയാണ് ഇത് സംഭവിക്കുന്നത്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ചേർന്ന് ഭീകര സംഘടനയായി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഹമാസാണ് ഇതിന് പിന്നില് എന്ന് ഇസ്രായേലിന് തിരിച്ചറിയാൻ അര നിമിഷം പോലും വേണ്ടി വന്നില്ല. ഈ മിസൈലുകളുടെ ഉത്ഭവം കണ്ടെത്തി, ഉത്ഭവസ്ഥാനം പ്രഭവസ്ഥാനം കണ്ടെത്തി തിരിച്ചടിക്കാൻ തുടങ്ങി. കൃത്യമായ തന്ത്രങ്ങളോടുകൂടിയാണ് ഹമാസ് ഇസ്രായേലിൽ തീമഴ പെയ്യിച്ചത്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ആയിരക്കണക്കിന് ഹമാസ് ഭീകരർ അതിർത്തി കടന്ന് ഇസ്രായേലിലേക്ക് ഇരച്ചെത്തുന്നു. ഒക്ടോബർ ഏഴാം തീയതി പുലർച്ചെയായിരുന്നു ഇത് സംഭവിക്കുന്നത്. കരയിൽ ഗ്രനേഡുകളും തോക്കുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. ആയിരത്തിലധികം ഇസ്രായേലികളെ ഇസ്രായേലികളെ ഇസ്രായേലികളെയാണ് അവരന്ന് കൊന്നൊടുക്കിയത്. അവരിവരെ എന്ത് ചെയ്തിട്ടാണ്? ജൂതവിരോധം മാത്രം. ഈ പുസ്തകം കൊണ്ട്, ആറാം നൂറ്റാണ്ടിൽ ഇറങ്ങിയ ഈ പുസ്തകം കൊണ്ട് ലോകത്താർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിലുള്ള ഗുണമുണ്ടായിട്ടുണ്ടോ? ദോഷമല്ലാതെ, രക്തച്ചൊരിച്ചിലുകളല്ലാതെ, വിദ്വേഷങ്ങളല്ലാതെ, കൊലകളല്ലാതെ എന്ത് സംഭവിച്ചിട്ടുണ്ട് ഈ ഗ്രന്ഥം കൊണ്ട്? ഏതു മനുഷ്യനാണ് പരസ്പരം സ്നേഹിക്കാൻ പഠിച്ചത്?
ഏതു മനുഷ്യനെ സ്നേഹിക്കാനാണ് ഈ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്? മനുഷ്യനെ പരസ്പരം അടിപ്പിക്കാനല്ലാതെ അടുപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നാലോചിച്ച് നോക്കിയേ. ഇതാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതത്തിന്റെ പേരിൽ തുണി പൊക്കി നോക്കി അറ്റമുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തി മനുഷ്യനെ ജീവിക്കാനും കൊല്ലാനും പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ നിന്ന് ഊഷ്മളമായ സന്ദേശം ഉൾക്കൊണ്ട് കുറെ കാപാലിക കൂട്ടം ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി. അന്ന് കൊല്ലപ്പെട്ടത് തീർത്തും നിരപരാധികളും നിരായുധരും നിസ്സഹായരുമായ ആയിരത്തി നാനൂറോളം ആളുകളാണ്. അതിനകത്ത് സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കി. ഇരുന്നൂറ്റി അൻപത്തിയേഴോളം ബന്ധികളെ സൃഷ്ടിച്ചു ഹമാസ്. അവരെ ഗാസയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് വിട്ടോ, ക്രൂരമായി പീഡിപ്പിച്ച് ആനന്ദിച്ചു. കുട്ടികളോട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ബലിയുടെ രൂപത്തിൽ എന്തൊക്കെയാണ് അവർ ചെയ്തു കൂട്ടിയത്. മാസങ്ങൾക്കിപ്പുറം പലരെയും ജീവനില്ലാതെയാണ് ലഭിച്ചത്. പലരുടെയും ജീവനുകൾ ഇവർ കവർന്നെടുത്തിട്ട് ഡെഡ് ബോഡി പോലും ഇസ്രായേലിന് തിരിച്ചു കൊടുത്തില്ല. അറുപത്തിനാല് പേരവരിൽപ്പെട്ടവർ ഇപ്പോഴും തടങ്കലിലാണ്. എഴുപതോളം ആളുകൾ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. തങ്ങളുടെ പൗരന്മാരുടെ ജീവനെടുത്ത ഈ കിരാതന്മാർക്ക് തക്ക മറുപടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പ്രഖ്യാപിച്ചതാണ്. അക്കു അക്ബറെ, എടാ ഫിർഔൻ പോലും അള്ളാഹു എന്ന് വിളിച്ചിട്ടില്ല മരിക്കുന്നതിന് തൊട്ടു മുമ്പ്. ഫിർഔന് പോലും അറിയാമായിരുന്നു ഉം ഒരിക്കലും ആരും കണ്ടിട്ടില്ലാത്തൊരു പഠിച്ചു. ഇനി ഞാൻ അള്ളാഹു എന്ന് വിളിച്ചാൽ നിങ്ങൾ സന്തോഷിക്കല്ലേ ചെയ്യേണ്ടത്? അവസാനം ഞാൻ മതത്തിലേക്ക് തിരിച്ചു വന്നു. അവസാനമെങ്കിലും ആ സത്യനിഷേധം വിട്ടിട്ട് ഞാൻ പടച്ചോനെ തിരിച്ചറിഞ്ഞു എന്ന് കരുതി നിങ്ങൾ അതും ഇസ്ലാമിന്റെ വിജയത്തിലല്ലേ ഉൾക്കൊള്ളിക്കേണ്ടത്? ഉം. അപ്പോ ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പ്രഖ്യാപിച്ചതാണ് ഇതിന്റെ മറുപടി നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഭീകരമായിരിക്കുമെന്ന്. അതിന് പിന്നാലെയാണ് പ്രത്യാക്രമണം നടക്കുന്നത്. കരമാർഗമുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ ആദ്യം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നാം തീയതി രണ്ടേ പോയിന്റ് നാല് ദശലക്ഷത്തിലേറെ പേര് കഴിയുന്ന ഗാസയിൽ നിന്ന് സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുന്നു. അവർക്ക് ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യമുണ്ടാക്കുന്നു.
ഇരുപത്തിയേഴാം തീയതി കരയാക്രമണം മുന്നറിയിപ്പുകളോടുകൂടി ആരംഭിക്കുന്നു. എല്ലാ യുദ്ധ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അന്ന് തുടങ്ങിയ ആക്രമണം ഇന്നും തുടരുന്നു. ഇതുവരെ നാൽപ്പതിനായിരത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഇരുപത് ലക്ഷത്തോളം പേരാണ് യുദ്ധത്തിന്റെ അനന്തരഫലം ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഹമാസിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങളിലേക്കും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചു. ഇറാനും സിറിയയും ലെബനനും യമനും ഇറാഖുമാണ് ഹമാസിനെ പിന്തുണ നൽകുന്ന രാജ്യങ്ങൾ. ഹൂതി, ഹിസ്ബുല്ല, ഹമാസ് ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യണം? ഫ്രാൻസിന്റെ കോൺസെപ്റ്റ് അനുസരിച്ച് ഇസ്രായേൽ ഇങ്ങനെ കയ്യും കെട്ടി തല ഇങ്ങനെ നീട്ടിക്കൊടുക്കണോ? ഇറാൻ ഇവർക്കെല്ലാം ആയുധം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിനെ പിടിച്ചു നിന്നേ പറ്റൂ. ഇസ്രായേലിന് ഇവിടെ പിടിച്ചു നിൽക്കണം. അങ്ങനെ ലെബനനിൽ മുന്നും പിന്നും നോക്കാതെയാണ് ഹിസ്ബുല്ല ഭീകരരെ ഇസ്രായേലും വകവരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഏതാനും ദിവസങ്ങൾക്കകം നാനൂറിലധികം ഹിസ്ബുല്ല ഭീകരരെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ഇസ്രായേൽ വധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് സാധാരണക്കാരെ അല്ല, മറിച്ച് നേതാക്കളെയാണ്. ഈ സിസ്റ്റങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന നേതാക്കളെ ലക്ഷ്യം വെച്ചെങ്കിൽ മാത്രമേ അണികളെങ്കിലും ശേഷിക്കുന്ന ജീവൻ നിലനിർത്തൂ, അവർക്കെങ്കിലും ജീവിക്കാൻ പറ്റും ബാക്കിയുള്ളവർക്ക്. അങ്ങനെ ഇസ്രായേലിന് വേദനയുണ്ട്. ഹമാസിനേക്കാൾ ഏറെ, ഹിസ്ബുല്ലയെക്കാളും ഹൂതികളെക്കാളും ഏറെ വേദനിക്കുന്നുണ്ട്. കാരണം ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കൂട്ടക്കുരുതിക്ക് ഒരു വയസ്സ് തികയുമ്പോൾ നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു ഇസ്രായേലിലെ ഉന്നത നേതാക്കൾ രംഗത്ത് വന്നത് തന്നെ. ഒന്നാം വാർഷികത്തിൽ ഇസ്രായേലിലുടനീളം നിരവധി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനം തെരുവിലിറങ്ങി. ആയിരത്തി ഇരുന്നൂറോളം പേരുടെ ജീവനെടുത്ത ഹമാസ് ആക്രമണത്തെ അപലപിച്ച് വിവിധ രാജ്യങ്ങളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ മൗന പ്രാർത്ഥനയോടെ ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ഔദ്യോഗിക അനുസ്മരണ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. നമ്മളിപ്പോഴും വേദനയിലാണ്. നമ്മളെ വിഷാദത്തിലാക്കിയ ക്രൂരമായ ആക്രമണത്തിൽ കണ്ണീർ വാർക്കുക രാജ്യത്തെ ജനം, പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്.
ആക്രമണത്തിൽ തകർന്ന ഗാസയിലെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് മൂന്ന് ദിവസത്തെ സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. തകർന്നു പോയവരെല്ലാം പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരണം. മാനസികമായി, സാമ്പത്തികമായി ബന്ധുക്കളെ നഷ്ടപ്പെട്ടതിന്റെ പേരിലൊക്കെ തകർന്നു പോയവരുണ്ട്. അവരെയൊക്കെ പുനർനിർമ്മിക്കണം, പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾക്ക് ഞാനിതാ വാക്ക് നൽകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇസ്രായേൽ പ്രസിഡന്റ് ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. ബന്ദികളായ നമ്മുടെ പൗരന്മാർ നാട്ടിലേക്ക് എത്തുന്നതോടുകൂടി മാത്രമേ ആ പുനർനിർമ്മാണം പൂർത്തിയാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തില് ഇതുവരെ വന്നിട്ടില്ലാത്ത വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടു. പോലീസ് സ്റ്റേഷൻ ഹമാസ് ഭീകരർ ആക്രമിക്കുന്നതും അതിനുശേഷം നിരവധി ഉദ്യോഗസ്ഥരെ ക്രൂരമായി ഇല്ലാതാക്കുന്നതുമൊക്കെ വീഡിയോയിലുണ്ട്. ഇതുവരെ ഇസ്രായേൽ അത് പുറത്തുവിട്ടിരുന്നില്ല. നാനൂറ്റി ഒന്നാം ആർമേഡ് ബ്രിഗേഡിന്റെ അന്നത്തെ കമാൻഡർ ആയിരുന്നു കേണൽ ബെന്നി അഫറോൺ. അദ്ദേഹമാണ് ഈ വീഡിയോ പകർത്തിയത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഇസ്രായേൽ പൗരന് വേണ്ടി നൂറുകണക്കിന് ഹമാസ് ഭീകരരെ ജയിലുകളിൽ നിന്നും വിട്ടുകൊടുത്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഇരുന്നൂറ് പേരെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വല്ലാത്ത ഒരു ദുഃഖം തന്നെയാണ്, വേദനയാണ്. അത്രയും ആളുകളെ ഇല്ലാതാക്കിയ ഇവരോട് എങ്ങനെയാണ് ക്ഷമിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പക്ഷത്ത് നീതിയുണ്ട്, ന്യായമുണ്ട്, യുക്തിയുണ്ട്. അവർക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട്. അവരുടെ മനുഷ്യാവകാശത്തിനൊപ്പം നിൽക്കുന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ ഒപ്പം നിൽക്കാനാണ് ഈ ഇന്ത്യക്കാരി എന്നുള്ള നിലയിൽ എന്റെ മനുഷ്യാവകാശം എന്നെ പഠിപ്പിക്കുന്നത്. ഇറാൻ ക്വാഡ്സ് ഫോഴ്സ് തലവനെ കാണാനില്ല എന്ന് റിപ്പോർട്ട് വരുന്നു ഇപ്പോൾ. സാധാരണക്കാരനെ വിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇസ്രായേൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളെയാണ്. കാരണം ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന നേതാക്കൾക്കു വേണ്ടി ബലിയാടുകളാകുന്ന, ഇരകളാക്കപ്പെടുന്ന സാധാരണ അണികളെ വെറുതെ വിടുക എന്ന തത്വമാണ് ഇപ്പോൾ ഇസ്രായേൽ ഫോളോ ചെയ്യുന്നത്.
അങ്ങനെ ഇസ്മായിൽ ഖാനിയെ കാണാനാ കാണാനില്ല. കഴിഞ്ഞ ആഴ്ച ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷമാണ് ഇസ്രായേൽ ഖാനിയെ പൂക്കിയത്. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ല തലവനായിരുന്ന സെയ്ദ് ഹസൻ നസ്രുള്ളയും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ച സഫിയുദ്ദീനും അതിനുശേഷം പ്രഖ്യാപിച്ച എല്ലാ ദീനുമാരെയും ഇസ്രായേൽ പൊക്കി. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്ക ബാഗ്ദാദിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഖാനിയെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വിദേശ സൈനിക രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ തലവനായി ഇറാൻ നിയമിക്കുന്നത്. ഇദ്ദേഹം.